അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ അൽഹംദുലില്ലാ. പ്രിയമുള്ള വിശ്വാസികളെ, കേരളത്തിലുള്ള ഏറ്റവും വലിയൊരു പ്രസ്ഥാനമാണ് സമസ്ത എന്നുള്ളത്. ഇവരുടെ ആദർശം നിലനിർത്താൻ വേണ്ടി ഇവർ പാടുപെട്ട് അധ്വാനിക്കുന്നുണ്ട്. അതിനുവേണ്ടി മുഖാമുഖങ്ങളും സംവാദങ്ങളും ഒരുപാട് സ്ഥാപനങ്ങളും അതുപോലെ തന്നെ ഒരുപാട് രാത്രിയും പകലും ഇല്ലാതെയുള്ള പ്രഭാഷണങ്ങളൊക്കെ ഇവർ നടത്താറുണ്ട്. ഇത് എന്ത് ആദർശമാണ് ഇവർ സ്ഥാപിക്കാനുള്ളത്? ഇവരുടെ ആദർശം എന്താണ്? എന്തിനു വേണ്ടിയാണ് ഇവർ പാടുപെട്ട് അധ്വാനിക്കുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. ഇവരുടെ മുസ്ലിയാക്കന്മാർ തന്നെ പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
നമുക്ക് ആലിമീങ്ങൾ പഠിപ്പിച്ചെന്ന ഈ ഒരു റൂട്ട്, ആ റൂട്ട് വിട്ട് കളിയില്ല മുഅ്മിനീങ്ങളെ. അതിനാണ് സുന്നത്ത് ജമാഅത്ത്. പ്രത്യേകിച്ച് കേരളത്തിൽ നമ്മുടെ പ്രസ്ഥാനം എന്തിനാ ഉണ്ടായത്? ഗൗസുൽ ആലമിനെ വിളിക്കണമെന്ന്, വിളിച്ചാൽ ഉത്തരം കിട്ടുമെന്ന്, വിളിക്കാൻ പറ്റുമെന്ന് ഗൗസുൽ ആലമിനെ യാ ഗൗസുൽ ആലം അശ്ശൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്നാവേശത്തോടെ വിളിക്കുന്ന ഒരു വലിയൊരു സംഘത്തെ പടുത്തുയർത്താനല്ലേ എന്റെ മുഅ്മിനീങ്ങളെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദോതുന്ന അവിടുത്തെ ജന്മദിന ആഘോഷത്തിൽ സന്തോഷിക്കുന്ന ഒരു വലിയൊരു വ്യൂഹത്തെ ഉണ്ടാക്കാനല്ലേ നമ്മുടെ പ്രസ്ഥാനം ഇവിടെ ഉണ്ടായിട്ടുള്ളത്.
കേട്ടല്ലോ സഹോദരങ്ങളെ, ഗൗസുൽ ആലമിനെ വിളിക്കാനും വിളിച്ചാൽ ഉത്തരം ചെയ്യുമെന്ന് പറയാനും അങ്ങനെയുള്ള ഒരു വലിയൊരു സംഘത്തെ ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഇവരുടെ ഈ പ്രസ്ഥാനത്തെ ഇവർ ഉണ്ടാക്കിയത്. ഇനി ഇതിനു വേണ്ടിയാണ് സമസ്ത ഉണ്ടാക്കിയത്. എല്ലാവരും അടിവരയിട്ട് നാം മനസ്സിലാക്കണം. ഇനി ഈ ഒരു ആദർശം ഇവർക്ക് ആരാണ് കൈമാറിയത്, ഇവരുടെ നേതാക്കൾ ആരൊക്കെയാണെന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. അതും നമുക്ക് കേട്ടു നോക്കാം.
താജുൽ ഉലമയുടെ ഉറൂസ ഒരു കാലഘട്ടത്തിന്റെ സിംഹാസ സിംഹഗർജനമായി മാറിയ, അതേ കേരളത്തിലെ സുന്നത്ത് ജമാഅത്തിന്റെ ഗർജിക്കുന്ന സിംഹമായി മാറിയ ശംസുൽ ഉലമാ ഇ കെ ഉസ്താദിന്റെ ഉറൂസ, റഈസുൽ മുഹഖ്ഖിഖീൻ കണ്ണിയത്ത് ഉസ്താദിന്റെ ഉറൂസ, ശൈഖുൽ ഹദീസ് ബഹുമാനപ്പെട്ട നെല്ലിക്കുത്ത് ഉസ്താദിന്റെ ഉറൂസ് അത് ഈ മാസമാ. ഞാൻ ഈ വഅള് ആദ്യമായി കേട്ടത് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിന്റെ അടുക്കൽ നിന്നാണ്. റബ്ബേ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. നമ്മുടെ ഉസ്താദുമാരും നമ്മുടെ ആലിമീങ്ങളും വലിയ വലിയ പണ്ഡിതന്മാർ നമുക്ക് വഴികാട്ടികളാണ്.
കേട്ടല്ലോ, ആരാണ് ഗർജിക്കുന്ന സിംഹമായ താജുൽ ഉലമ, അതുപോലെ ഷംസുൽ ഉലമ, അതുപോലെ തന്നെ പേരോട് ഉസ്താദ്, ഇവരൊക്കെയാണ് ഈ ആദർശം കൈമാറിയത്. അല്ലെ? ഇതാണ് ഇവരുടെ നേതാക്കന്മാർ. ഇനി ഇതുമാത്രമാണോ? ഈ ഒരു വിശ്വാസം പേറിക്കൊണ്ട്, അതല്ലെങ്കിൽ ഈ ഒരു വിശ്വാസത്തോടെ മാത്രം ഇബാദത്ത് ചെയ്താലേ ഇവരുടെ നമസ്കാരം സ്വീകരിക്കുകയുള്ളൂ എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതൊന്ന് കേട്ടു നോക്കൂ.
അഞ്ചു വക്ത നിസ്കാരം എല്ലാവരും പറയുന്നുണ്ട്, പക്ഷേ ഈ റൂട്ടിലില്ലാത്തവരുടെ നിസ്കാരം, അതേ ഈ റൂട്ടിൽ വളരാത്തവരുടെ ഇബാദത്ത് അത് പടച്ചവൻ സ്വീകരിക്കണമെന്നില്ല.
ഈ റൂട്ട് നിഷേധിച്ചോ അവന്റെ ഇബാദത്ത് പടച്ചവന്റെ മുന്നിൽ കബൂലിയത്താകണമെന്നില്ല.
കേട്ടല്ലോ, ഇവരുടെ നമസ്കാരമാവട്ടെ, നോമ്പാവട്ടെ, സക്കാത്താവട്ടെ, ഹജ്ജാവട്ടെ, എന്തും അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ഇവരെന്ത് ചെയ്യണം? ഈ ഗൗസുൽ ആലമിനെ വിളിക്കുന്ന ആളാവണം, ബദരീങ്ങളെ വിളിക്കുന്ന ആളാവണം, മരിച്ച മയ്യത്തുകളെ വിളിക്കുന്ന ആളാ ആളാവണം. ഇതാണ് ഇവർ പഠിപ്പിക്കപ്പെടുന്ന വിശ്വാസം. എന്നാൽ ഇവരുടെ ഈ ആദർശത്തിനെ ഗണ്ണിക്കുന്ന, ഇത് ശരിയല്ല എന്ന് പറയുന്ന, ഇവർക്കെതിരെ സംവാദങ്ങൾ നടത്തുന്ന ഒരു വിഭാഗമാണ് സലഫികൾ, അല്ലെ? സലഫികൾ എവിടെയും മുഖാമുഖത്തിൽ നോ ആവട്ടെ, സംവാദത്തിലാവട്ടെ, അവിടെ നോക്കൂ, ഇവരുടെ വ്യവസ്ഥയിൽ തന്നെ നമുക്ക് കാണാം സലഫികൾ എഴുതുന്നത് എന്താണ്? പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമാണ്, അള്ളാഹു അല്ലാത്തവരോട് വിളിച്ചു തേടുന്നത് ഷിർക്കാണ്. എന്നാൽ ഇവരുടെ വാദമായി ഇവർ സാധാരണ എഴുതാറുള്ളത് എന്താണ്? ബദരീങ്ങളെ കാക്കണേ, മൊയ്തീൻ ഷേഖ് തങ്ങളെ രക്ഷിക്കണേ എന്ന് തേടിയാൽ ഷിർക്കല്ല, മരിച്ചുപോയ മഹത്തുക്കളെ ഇസ്തിഗാസ നടത്താം, അത് ഷിർക്കല്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയാണ് ഇവർ വ്യവസ്ഥയിൽ പോലും എഴുതാറുള്ളത്. അതാണ് ഇവരുടെ ആദർശം. അത് തന്നെയാണ് ഇവരിവിടെ തുറന്ന് പറയുന്നുള്ളത്. ഇനി നോക്കൂ, ഇവർ തന്നെ സുന്നിയും മുജാഹിദും വേർതിരിയാൻ വേണ്ടി, സലഫികളും സമസ്തക്കാരും വേർതിരിയാൻ വേണ്ടി ഇവർ നടത്തിയ ഒരു പരീക്ഷണമുണ്ട്. അതായത് ഇവരുടെ ഒരു പള്ളി കമ്മിറ്റി ഉണ്ടാക്കുന്ന സമയത്ത് ആ പള്ളി കമ്മിറ്റിയിൽ ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. അവിടുത്തെ ആ നാട്ടിൽ സമസ്തക്കാരും മുജാഹിദീങ്ങളും എല്ലാവരും ഉണ്ടായിരുന്നു. എന്നാൽ സലഫികളും സമസ്തക്കാരും വേർതിരിയാൻ ഇവർ നടത്തിയ ഒരു പരീക്ഷണം നോക്കൂ, അതൊന്ന് നിങ്ങൾ കേട്ട് നോക്കൂ.
ഈ അടുത്തൊരു സ്ഥലത്ത് ഞാൻ കേട്ട് ഒരു പള്ളി കമ്മിറ്റി ഉണ്ടാക്കുകയാണ്. ആ കമ്മിറ്റി ഉണ്ടാക്കുമ്പോൾ പഠിച്ചോനെ ഓരോരുത്തർ കാര്യം വന്നു, രാഷ്ട്രീയക്കാരുണ്ടാവും, പലരും ഉണ്ടാവും. അപ്പൊ സുന്നികൾ മാത്രമേ പള്ളിക്കാരാവുന്നു, അത് പള്ളി കമ്മിറ്റിയിൽ വരാവുന്നു. അപ്പൊ ഓരോരുത്തരും മുറിയം സുന്നിയും മറ്റുള്ളവർക്ക് കാര്യം വന്നു, ഞാൻ സുന്യ ഞാൻ സുന്യ ഞാൻ സുന്യ തന്നെ വന്നു. അങ്ങനെ ഈ ഉസ്താദ് ആകെ കുടുങ്ങി. ഉസ്താദ് എന്താ ചെയ്യാ റബ്ബേ? എല്ലാവരോടും ചോദിച്ചു മൗലൂദ് ഓതലുണ്ടോ? ആ ഞങ്ങള് മൗലൂദ് ഓതലുണ്ട് നിന്ന്. അപ്പൊ ഉസ്താദ് ലാസ്റ്റ് ഒരു ഹിക്മത്ത് ഉപയോഗിച്ചു, എന്നാ വാ എല്ലാവരും ഒരുമിച്ച് കൂട്ടി നമ്മൾ കമ്മിറ്റി ഉണ്ടാക്കണ്ട. കമ്മിറ്റി ഉണ്ടാക്കുന്നതിന് മുന്നേ നമ്മളൊരു നൂറ് വട്ടം ഓസുൽ ആലമിനെ വിളിക്കാന്ന്. അടച്ചോനെ കുറെ ആളങ്ങ് എണീച്ചു. ഓസുൽ ആലമിനെ വിളിക്കാൻ എല്ലാവരും യാ ഗൗസുൽ ആലം മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി എന്നങ്ങ് വിളിക്കാൻ തുടങ്ങിയപ്പോ കൊറേ ആള് എണീച്ചു വന്ന്. എണീച്ചപ്പോ നാല് വാലിലടിച്ചാൽ ബാക്കിയുള്ളവർ കമ്മിറ്റി ഉണ്ടാക്കുവാന്ന് ആ പറഞ്ഞ തീർത്തങ്ങ് പോയി. ഇവിടെയാണ് പരിശോധന. ഓസുല്ലാലമാണോ സുന്നി സുന്നിയാക്കുന്നത്?
എന്തായിരുന്നു പരീക്ഷണം? ആ ഒരു ജനറൽ ബോഡി ആയിരിക്കാം. അവിടെ എല്ലാവരും വന്ന സമയത്ത് ഗൗസുൽ ആലമിനെ നൂറ് തവണ വിളിക്കാൻ പറഞ്ഞു. അപ്പോൾ അവിടുത്തെ സലഫികളൊക്കെ മാറി നിന്നു, സമസ്തക്കാരാവട്ടെ ഉറച്ചു നിന്നു. അപ്പൊ സമസ്തക്കാരാവണമെങ്കിൽ എന്താവണം? ഗൗസുൽ ആലമിനെ വിളിക്കുകയും ഗൗസുൽ ആലമെ കാക്കണേ രക്ഷിക്കണേ എന്ന് വിളിക്കുന്ന ആളായാൽ മാത്രമേ ഒരാൾ സമസ്തയിൽ നിലകൊള്ളാൻ സാധിക്കുകയുള്ളൂ എന്നാണ് പരീക്ഷണം നടത്തിയത്. അതിലവർ വിജയിച്ചു, ശരിയാണ്. ഇതാണ് സമസ്തയാവാൻ ഇവർ പഠിപ്പിക്കപ്പെടുന്ന മാനദണ്ഡം.
ചെല്ലിക്കോ, അവിടെ നിനക്ക് കോപ്പയിൽ വെള്ളം തരാൻ റബ്ബ് തആല മലക്കിനെ പറഞ്ഞയച്ച് സഹായിക്കുമെന്ന് സയ്യിദി അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളോട് ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്. ഇത് വിശ്വസിക്കാൻ നമ്മളെ കിട്ടൂ. ആ അതിന് കുറച്ച് ഈമാൻ വേണം, അത് ഈമാൻ വേണം. എന്നോട് മുത്തുനബി തങ്ങൾ പറഞ്ഞു ഗൗസുൽ ആലം പറയുമ്പോ അത് വിശ്വസിക്കാൻ ഈമാനുള്ള മുഅ്മിനീങ്ങൾക്ക് കഴിയൂ, മുനാഫിഖീങ്ങൾക്ക് കഴിയൂല, വഹാബികൾക്ക് കഴിയൂല. അവനവന്റെ പാട്ടിന് പോട്ടെ, നമുക്കെന്തിനാ അവനുമായി ബന്ധം? നമുക്ക് ഗൗസുൽ ആലമില്ലേ, പിന്നെന്തിനാണ് അവരൊക്കെ?
ഈ വിശ്വാസത്തോടെ മുന്നോട്ട് പോയാലേ ഹൗദുൽ കൗസർ കിട്ടുമെന്ന് വിശ്വസിക്കാൻ ഇവിടുത്തെ സമസ്തക്കാരേ കിട്ടുകയുള്ളൂ എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ശരിയാണ്, വഹാബികളെ കിട്ടൂല. കാരണം വഹാബികൾ ഖുർആനും സുന്നത്തും പഠിച്ചവരാണ്, അത് പഠിക്കുന്നവരാണ്, പഠിപ്പിക്കപ്പെടുന്നവരാണ്. ഖുർആനും സുന്നത്തിലും ഗൗസുൽ ആലമിനെ വിളിക്കാനോ മരിച്ച മയ്യത്തിനെ വിളിക്കാനോ എവിടെയും പഠിപ്പിക്കപ്പെടുന്നില്ല. ഖുർആൻ ഉടനീളം അള്ളാഹുവിനെ മാത്രം വിളിക്കാൻ വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിക്കുന്നത്. അതും പോട്ടെ, മരിക്കുന്ന വേളയിൽ പോലും ഇവരുടെ മുരീദന്മാർ, ഇവരുടെ നേതാക്കൾ ആരെയാണ് വിളിച്ചത്, എന്താണ് പറഞ്ഞത്? ഇവരെന്നെ പറയട്ടെ.
ഖുത്ബുൽ ആലമുമായി ബന്ധിച്ച മഹാന്മാർ മുഴുവനും വലുതു തങ്ങൾ പാപ്പ വഫാത്താകുന്നത്. അല്ലാഹ് അല്ലാഹ് അല്ലാഹ്, C M C M C M. എന്താണ് അതിന്റെ പിന്നിലൊക്കെ ഉള്ള രഹസ്യം? ഏതാണ് ആ ലോകം? പടച്ചോനെ, സാധുക്കളായ ഞങ്ങളെ ഈ മഹാന്മാരെ തണലിലൊന്നാക്കി തരണം അല്ലാ.
നോക്കൂ, മരിക്കുന്ന വേളയിൽ പോലും സി എമ്മിനെ വിളിക്കാൻ വേണ്ടിയാണ് ഇന്ന് സമസ്ത പഠിപ്പിക്കുന്നത്, ഇവരുടെ ഉസ്താദുമാർ പഠിപ്പിക്കുന്നത്, ഇവരുടെ നേതാക്കൾ പഠിപ്പിക്കുന്നത്. അതിനു വേണ്ടിയാണ് ഇവർ പാടുപെട്ട് അധ്വാനിക്കുന്നത്. ഈ മർക്കസുകളും സ്ഥാപനങ്ങളും ഒരുപാട് ഉസ്താദുമാരെയും ഒരുപാട് സഖാഫിമാരെയും ഒരുപാട് ഫൈസിമാരെയും ഇവർ ഉണ്ടാക്കിയത്, മുഖാമുഖങ്ങൾ നടത്താൻ, സംവാദം നടത്താൻ ഇവരുണ്ടാക്കിയത് എന്തിനു വേണ്ടിയാണ്? അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു തേടാൻ, ആ ആദർശം സ്ഥാപിക്കാനാണ് ഇവർ ഇതൊക്കെ പാടുപെട്ട് അധ്വാനിക്കുന്നത്. അതുമാത്രമാണോ ഇദ്ദേഹം ശക്തമായി പറയുന്നത്? നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
കേരളം എന്ത് വഹാബികൾ തലകുത്തി പറഞ്ഞിട്ടും കാര്യമില്ല, നമ്മൾ മുന്നോട്ട് തന്നെ, ചില്ലറ ഒന്നല്ല നമ്മളെ മുന്നോട്ട്. ഏ ഇഖ്ലാസ് ഉണ്ടോ മറ്റോ അതൊന്നല്ല, ചെയ്യുന്നുണ്ടോ ഇല്ലയോ, ഇത് ചില്ലറ സംഗതിയാ.
എന്താണ് പറഞ്ഞത്? വഹാബികൾ ഇനി തലകുത്തി മറിഞ്ഞിട്ടും കാര്യമില്ല, ഞങ്ങൾ ഈ ആദർശവുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്നാണ്. ഇതാണ് സമസ്ത ഇന്ന് മുന്നോട്ട് വെക്കുന്ന ആദർശം. എന്നാൽ പരിശുദ്ധ ഇസ്ലാം നോക്കൂ. പരിശുദ്ധ ഇസ്ലാമിൽ അള്ളാഹുവിനെ മാത്രം വിളിച്ചു തേടാനും അള്ളാഹുവിനെ മാത്രം ആരാധിക്കാനും അള്ളാഹു അള്ളാഹിനെ മാത്രം ആരാധിക്കാനും അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കാനും വേണ്ടിയാണ് സർവ്വ പ്രവാചകന്മാർ ഇവിടെ പഠിപ്പിക്കപ്പെട്ടതും അള്ളാഹു നിയോഗിച്ചതും അതിനുവേണ്ടിയായിരുന്നു. എന്നാൽ സമസ്തയിലുള്ള പുരോഹിതന്മാർ ഇവിടെ ഉള്ളത് അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു തേടാൻ വേണ്ടിയാണ്. നോക്കൂ, കൊച്ചു അധ്യായമല്ലേ സൂറത്തുൽ ഫാത്തിഹ, അത് തൊട്ട് തന്നെ ഷിർക്കിനെതിരെ ശബ്ദിക്കുകയാണ്. പരിശുദ്ധ ഇസ്ലാം പറയും നോക്കൂ, ഇയ്യാക നഅബ്ദു വ ഇയ്യാക നസ്തഈൻ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ഈ സഹായത്തേട്ടത്തിൽ അള്ളാഹു അല്ലാത്ത ഒരു ശക്തിയെയും വിളിക്കാൻ പാടില്ല. അഭൗതികമായ ഒരു വിളി, അത് അള്ളാഹുവിനെ മാത്രമേ പാടുള്ളൂ. ഈ വിളിയാണ് ഇവർ ഗൗസുൽ ആലമിനെയും ബദരീങ്ങളെയും മൊഹീദ്ദീൻ ഷേഖ് തങ്ങളെയും അതുപോലെ തന്നെ പിന്നെ സർവ്വ പ്രവാചകന്മാരെയും വിളിച്ചു തേടുന്നത്. എന്നാൽ ഇസ്ലാം പഠിപ്പിക്കുന്നത് അള്ളാഹുവിനെ മാത്രം വിളിച്ചു തേടാൻ വേണ്ടിയാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹിന്റെ റസൂൽ പ്രഖ്യാപിക്കുന്നു നോക്കൂ, ഖുൽ ഇന്ന അദ്ഉ റബ്ബി വലാ ഉശ്രികു ബിഹി അഹദ, ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ വിളിച്ച് ദുആ ചെയ്യുകയുള്ളൂ, അവനിൽ ഞാൻ ഒരാളെയും പങ്കു ചേർക്കുകയില്ല. ഇനി മറ്റൊരു ആയത്ത് നോക്കൂ, വഖാല റബ്ബുക്കും, അള്ളാഹു ആണ് പറഞ്ഞത്. എന്താണ് പറഞ്ഞത്? ഉദ്ഊനി, എന്നെ നിങ്ങൾ വിളിച്ച് പ്രാർത്ഥിക്കൂ, എന്നെ വിളിക്കൂ, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാം. നോക്കൂ, ഇതാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കപ്പെടുന്നത്. എന്നാൽ ഇവരുടെ സമസ്ത പഠിപ്പിക്കപ്പെടുന്നതോ ഗൗസുൽ ആലമിനെ വിളിക്കാൻ, ബദരീങ്ങളെ വിളിക്കാൻ, മൊയ്തീൻ ശേഖ് തങ്ങളെ വിളിക്കാൻ ആയിരം തവണ നൂറ് തവണ, ഇനി മരിക്കുന്ന വേളയിൽ പോലും സി എം സി എം എന്ന് പറയാൻ വേണ്ടിയാണ്. ഇനി നാം ചിന്തിക്കുക, പരിശുദ്ധ ഇസ്ലാമിന്റെ തനതായ ആശയം നാം പഠിക്കുക. ഇന്ന് സമസ്ത മുന്നോട്ട് വെക്കുന്ന ഈ ആദർശം, ഈ ആശയം ഒരിക്കലും ഇസ്ലാമുമായി ഒരു ബന്ധവുമില്ല സഹോദരങ്ങളെ. നിഷ്പക്ഷമായി നിങ്ങൾ ചിന്തിക്കൂ. നിങ്ങൾ ഏത് പ്രസ്ഥാനത്തിൽ പിന്നെ പ്രവർത്തിക്കുന്ന അതിന്റെ ഏറ്റവും വലിയ സംഘാടകരായാലും ശരി, നാളെ പാരിത്രിക ലോകത്ത് ഒരു മുസ്ലിയാക്കളും കൂട്ടിനുണ്ടാവുകയില്ല. സർവ്വ പ്രവാചകന്മാരും പാടുപെട്ട് അധ്വാനിച്ചത് അള്ളാഹുവിനെ മാത്രം വിളിച്ചു തേടാൻ വേണ്ടിയാണ്. ആ തൗഹീദ് അരക്കിട്ടുറപ്പിക്കാൻ വേണ്ടിയാണ്. ആ തൗഹീദിന്റെ പ്രഖ്യാപനം നടത്താൻ വേണ്ടിയാണ്. അതിന്റെ പ്രബോധകരായിട്ടാണ് സർവ്വ പ്രവാചകന്മാരെയും അള്ളാഹു നിയോഗിച്ചത്. വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക വലതകൂനന്ന മിനൽ ഖാസിരീൻ. നബിയെ, താങ്കളെങ്ങാനും ശിർക്ക് ചെയ്തു പോയാൽ താങ്കളുടെ എല്ലാ അമലും പൊളിഞ്ഞു പോവുക തന്നെ ചെയ്യും. ഏറ്റവും വലിയ നഷ്ടക്കാരിൽ താങ്കൾ ഉൾപ്പെടുമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകന്മാർക്ക് പോലും കൊടുത്ത താക്കീത്. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അല്ലെ, തീക്കുണ്ടാരം വരെ ഏറ്റുവാങ്ങിയത് എന്തിന്റെ പേരിലായിരുന്നു? തൗഹീദിന്റെ പേരിലായിരുന്നു. അള്ളാഹുവിനെ മാത്രം വിളിച്ചു തേടണം, അള്ളാഹിനെ മാത്രം ആരാധിക്കണം, ഈ ഒരു ആദർശം പ്രഖ്യാപിച്ചതിന്റെ പേരിലായിരുന്നു തീക്കുണ്ടാരം വരെ ഏറ്റുവാങ്ങിയത്. അവിടുന്ന് ഇബ്രാഹിം നബി പ്രഖ്യാപിച്ചത് എന്താണ്? ഹസ്ബി അള്ളാഹ്, എനിക്ക് എൻ്റെ റബ്ബുണ്ട്, വനിഅമൽ വക്കീൽ, എല്ലാം പരമേൽപ്പിക്കാൻ വേണ്ടി. മൂസാ നബി അലൈഹി സ്വലാം അല്ലെ, മുന്നിൽ ചെങ്കടൽ, പിറകിലാവട്ടെ ഫിർഔനും കൂട്ടരും. ആ സമയത്ത് എന്താണ് പ്രഖ്യാപിച്ചത്? ഇന്നമ ഈ ഇന്നമ അയ്യ റബ്ബി സയഹ്ദീൻ, എനിക്ക് എൻ്റെ റബ്ബുണ്ട്, അള്ളാഹു എനിക്ക് വഴി കാണിച്ചു തരും. മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാം സമുദ്രത്തിന്റെ നടുവിൽ ഏറ്റവും വലിയ പരീക്ഷണം നേരിടുന്ന സമയത്ത് ആ മത്സ്യത്തിന്റെ വയറ്റിൽ പ്രാർത്ഥിച്ചത് എന്താണ്? ലാ ഇലാഹ ഇല്ലാ അന്ത് സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ല, അവൻ പരിശുദ്ധനാണ്, ഞാനൊരു അക്രമത്തിൽ പെട്ടുപോയി റബ്ബേ എന്ന് റബ്ബിനോട് പറയാണ്. ആദ്യം തൗഹീദാണ് അരക്കിട്ട് ഉറപ്പിക്കുന്നത്, ലാ ഇലാഹ ഇല്ലാ അന്ത്, നീ അല്ലാതെ ഒരു ആരാധനക്കർഹനില്ല. ഇങ്ങനെ നോക്കൂ, മഹാനായ യാക്കൂബ് നബി അലൈഹി സ്വലാം എന്താണ് അള്ളാഹിനോട് പ്രാർത്ഥിച്ചത്? ഇന്നമാ അഷ്കു ബസ്സി വഹുസ്നി ഇലല്ലാ, എൻ്റെ വ്യസനവും എൻ്റെ വേവലാതിയും ഞാൻ എൻ്റെ റബ്ബിനോട് മാത്രമേ പറയുകയുള്ളൂ. ഇങ്ങനെ നോക്കൂ, സർവ്വ പ്രവാചകന്മാരുടെ ചരിത്രം എടുത്തു നോക്കിയാലും അല്ലാ അല്ലാ എനിക്കെൻ്റെ റബ്ബ് മതി, അല്ലെ, അലൈസല്ലാഹു ബികാഫിൻ അബ്ദ, അടിമക്ക് അല്ല പോരെ എന്ന പ്രഖ്യാപനമാണ് അവർ സർവ്വരും നടത്തിയത്. എന്നാൽ ഇന്ന് സമസ്ത നടത്തുന്നത് അള്ളാഹു പോരാ, അള്ളാഹു അല്ലാത്തവരെ വിളിക്കണം, തേടണം എന്ന് പറയാൻ വേണ്ടിയാണ് ഇവർ പ്രസ്ഥാനം ഇവിടെ ഉണ്ടാക്കിയത്. അതുകൊണ്ട് യഥാർത്ഥ തൗഹീദിലേക്ക്, വിശ്വാസത്തിലേക്ക്, ഖുർആനും സുന്നത്തും പഠിപ്പിക്കപ്പെടുന്ന പ്രവാചകന്മാർ ഇവിടെ പഠിപ്പിച്ച, അവർ കൈമാറി തന്ന യഥാർത്ഥ തൗഹീദിലേക്ക് മാറി റബ്ബിൽ തവക്കുൽ ചെയ്തുകൊണ്ട് എല്ലാ പ്രയാസ പ്രതിസന്ധികളെ അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചുകൊണ്ട് ജീവിക്കാനുള്ള ഭാഗ്യവും തൗഫീഖും അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വബറകാതുഹു.
أيها الذين آمنوا إن كثيرا من الأحبار والرهبان ليأكلون أموال الناس بالباطل ليأكلون أموال الناس بالباطل ويصدون عن سبيل الله.